പുവേലിയ ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ ദ്വീപുകളിലൊന്ന്. പ്ലേഗ് ബാധിച്ച ലക്ഷക്കണക്കിന് ആളുകളെ അന്ന് കുഴിച്ചിട്ടത് ജീവനോടെ. കാതോർത്താൽ ഇന്നും ആത്മാക്കളുടെ കരച്ചിൽ കേൾക്കാമെന്ന് പ്രേത ഗവേഷകർ പറയുന്നു. യൂറോപ്പിലെ കോടിക്കണക്കിന് ആളുകളുടെ ജീവനെടുത്താണ് പ്ലേഗ് എന്ന മഹാമാരി പെയ്തൊഴിഞ്ഞത്. കറുത്ത മരണമെന്നറിയപ്പെടുന്ന ഈ മഹാരോഗം 20 കോടിയിലേറെ ജനങ്ങളുടെ ജീവനെടുത്തു. വെനീസിലേക്കെത്തിയ 2 കപ്പലിൽ പ്ലേഗ് ബാധിച്ചവർ ഉണ്ടായിരുന്നു. വൈകാതെ ഇത് പടർന്നു പിടിക്കാൻ തുടങ്ങി. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന ചോദ്യത്തിന് അധികൃതർക്ക് മുന്നിൽ ഉത്തരവുമായി നിന്നത് ഒരു ദ്വീപായിരുന്നു. വെനീസിനും ലിഡോയ്ക്കും ഇടയിലുള്ള ഒരു ചെറുദ്വീപ്. പേര് പുവേലിയ. 1.5 ലക്ഷത്തോളം പ്ലേഗ് ബാധിതരെയാണ് ഇവിടെ കുഴിച്ചു മൂടിയത്. അതിൽ പലർക്കും ജീവനുണ്ടായിരുന്നു എന്നാണ് വാസ്തവം. ഒരിറ്റ് വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ എത്ര പേർ യഥാർത്ഥത്തിൽ അവിടെ മരിച്ചു വീണു എന്നതിന് ഇപ്പോഴും ഔദ്യോഗിക കണക്കില്ല. പക്ഷേ പുവേലിയയിലെ മേൽമണ്ണിൽ പാതിയും അഴുകിപ്പൊടിഞ്ഞ മനുഷ്യരാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്ലേഗ് ബാധിതരെ കൂട്ടത്തോടെ കുഴിച്ചിട്ടതോടെ വെനീസിലെ അധികൃതർ പൂർണ്ണമായും ദ്വീപിനെ കൈയൊഴിഞ്ഞു. സാഹസികത മൂത്ത് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണമെങ്കിൽ പ്രദേശവാസികൾ ആരും തയ്യാറാകുകയില്ല. ഇനി ബോട്ട് കിട്ടണമെങ്കിൽ വൻതുക കൊടുക്കേണ്ടി വരും. യാത്രക്കാരെ ദ്വീപിലിറക്കി ആരും കാത്തുനിൽക്കുകയില്ല. നിശ്ചിത സമയം കഴിഞ്ഞ് തിരിച്ചുവരാമെന്ന് പറഞ്ഞ് ബോട്ടുകൾ സ്ഥലം വിടും. ലോകപ്രശസ്തരായ പ്രേതഗവേഷകർക്ക് അവർ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും ഭയാനകമായ അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് പുവേലിയ ദ്വീപിൽ നിന്നാണ്. ദ്വീപിൽ നിലനിൽക്കുന്ന വാച്ച് ടവറിൽ നിന്ന് രാത്രികളിൽ മണിമുഴക്കം കേൾക്കാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. അവിടെ എത്തിപ്പെടുന്നവർക്ക് നേരെ അദൃശ്യമായ ആക്രമണങ്ങളും നഖം കൊണ്ടുള്ള പോറലുകളും അനുഭവപ്പെടാറുണ്ട്. പാരാനോർമൽ ഗവേഷകർക്ക് പൊതുവായി പറയാനുള്ള ഒരു കാര്യം, ദ്വീപിലേക്ക് ഇറങ്ങുന്നത് മുതൽ ഒട്ടേറെ കണ്ണുകൾ തങ്ങളെ തുറിച്ചു നോക്കുന്ന രീതിയിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. നടക്കുന്നതിനിടെ ആരോ തള്ളിയിടുക, ഇരുട്ടിൽ നിന്ന് ചെവി തുളക്കുന്ന പോലുള്ള അലറിക്കരച്ചിൽ എന്നീ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്പമെങ്കിലും ഭയം മനസ്സിലുണ്ടെങ്കിൽ ഈ ദ്വീപിലേക്ക് പോകരുത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദ്വീപ് എന്ന കുപ്രസിദ്ധിയോടെയാണ് പുവേലിയ നിലനിൽക്കുന്നത്.